Hello guys, welcome back to A D V Sancharis. ഇന്നത്തെ ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഞാനിങ്ങനെ യാത്ര പോവാത്തതാണ്. എനിക്ക് നാളെ എനിക്ക് പുറത്തോട്ട് പോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. വീട്ടിൽ കുറച്ച് റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് നാളെ വെളുപ്പിനെ അടുത്ത ഏതെങ്കിലും സ്ഥലത്തോട്ട് പോയിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തേക്കാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു ഞാൻ. പക്ഷേ ഇന്ന് എൻ്റെ ഓട്ടോ വർക്ക്ഷോപ്പിലായി. വലിയ പണിയൊന്നുമില്ല, ചെറിയൊരു പണിയാണ്. അപ്പോൾ ഞാൻ അത് കൊണ്ടുപോയി വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട് വീട്ടിൽ വന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ച് എന്തായാലും ഇന്നിന് സമയമുണ്ടല്ലോ, നമുക്ക് അടുത്തെവിടെയെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാലോ എന്ന്. അപ്പോൾ എങ്ങനെങ്കിലും ഒരു വീഡിയോ തട്ടിക്കൂട്ടിയാൽ പോരല്ലോ. അപ്പം നല്ലൊരു സ്ഥലം ഇപ്പം ഏതുണ്ട്, അടുത്ത് ഏതുണ്ട് എന്നൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോട്ട് ഒരു സ്ഥലം വന്ന്. ആ സ്ഥലം ഏതാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വേറൊന്നുമല്ല, ഞാൻ പണ്ട് അച്ഛൻ്റെയൊക്കെ കൂടെ കാറിനകത്ത് ശബരിമലയിലോട്ട് പോകുമ്പോൾ വഴിയരികിൽ ഒരു മല, നല്ല വലിപ്പമുള്ളൊരു മലയുണ്ടായിരുന്നു. ആ മലയുടെ മുകളിലൊരു ചെറിയ അമ്പലം ഞാൻ കാണും. അന്ന് ഞാൻ കാറിനകത്തിരുന്ന് ചിന്തിച്ചിട്ടുണ്ട്, ഈ അമ്പലം എങ്ങനെ അവിടെ പണിഞ്ഞു, അവിടെ തൊഴാനൊക്കെ ആൾക്കാർ പോകും, അവിടെ പൂജാരി ഉണ്ടാവുമോ, അതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ? അന്നത്തെ എൻ്റെ ചിന്ത. അന്ന് ഞാൻ വലിയ പ്രായമൊന്നും ഇല്ലല്ലോ, കുഞ്ഞാന്നല്ലോ. ഞാൻ നോക്കിയപ്പോൾ വലിയൊരു പാറയുടെ മണ്ടയ്ക്കാണ് ഇങ്ങനൊരു ചെറിയൊരു അമ്പലം നിൽക്കുന്നത്. അപ്പോൾ അവിടെ കയറാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ലല്ലോ. അങ്ങനെ ആ ഒരു സ്ഥലം എൻ്റെ മനസ്സിലോട്ട് വന്നപ്പോൾ ഞാൻ കണ്ണും പൂട്ടി എന്നാൽ പിന്നെ അങ്ങോട്ടങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ചു. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്ന് നാൽപ്പത്തി നാല് കിലോമീറ്ററാണ് വൺ സൈഡുള്ളത്. സമയം ഇപ്പോൾ ഏകദേശം മൂന്നേ മുക്കാലെന്തോ ആയിട്ടുണ്ടോ. അപ്പം നീ ഇപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. നമുക്ക് റോഡ് ഇപ്പം താഴേക്കൂടെ ട്രെയിൻ പോകുന്നു. റോഡിൻ്റെ ഒരു വ്യൂ കണ്ടിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. പട്ടിയൊക്കെ നിൽക്കുന്നു റോഡിൽ. അടുത്തെത്തുമ്പോൾ ഒറ്റ ചാട്ടം. ഓ കയറി വാ കയറി വാ, നെഞ്ചത്തോട്ട് കയറി. എന്നാൽ പിന്നെ മലയുടെ മുകളിലെത്തിയിട്ട് സൺസെറ്റ് കിട്ടുമോന്ന് നോക്കണം. സൺസെറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. കിട്ടുമെന്നൊന്നും എനിക്ക് യാതൊരു വിധത്തിലുള്ള ഉറപ്പുമില്ല.
നമുക്കിതിലേ കൂടല്ല, വഴിയൊന്ന് തെറ്റിയിട്ടുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിലോട്ടാണ് കാണിക്കുന്നത്. അമ്മേ, നമുക്ക് വണ്ടി തിരിക്കാം. ഈ ലോറി തിരിക്കാനില്ല ഇത്രയും പാട്. ഒന്ന് ഫ്രണ്ടിലോട്ടാക്കി റിവേഴ്സ് എടുത്ത് അവസ്ഥയാണ് മോനെ. സൂക്ഷിക്കണം. ഈ സംസാരിച്ച് നിന്ന് സംസാരിച്ച് നിന്നേ വഴി ഇവിടുന്ന് ഒരു ലെഫ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. തൊണ്ണൂറ് മീറ്റർ. ഇത് വല്ലതും ആണോ ലെഫ്റ്റ്? ഇത് വീട്ടിലോട്ടുള്ള വഴിയാണ്. ഈ ലെഫ്റ്റാണ് കാണിക്കുന്നത്. ഇതിലേക്കൂടെ ആണോ ദൈവത്തിന്? എന്തായാലും വഴി അടക്കിയാൽ പോയി നോക്കാം. ഇല്ലേ? ചുട്ടിപ്പാറ എന്ന് പറയുന്ന വ്യൂ പോയിന്റിലോട്ടുള്ള വഴി ഇതല്ലല്ലോ. മല ഞാൻ അപ്പുറത്തെ സൈഡാണ്. അയ്യോ ഭഗവാനി ഭഗവാനി ഭഗവാനി. ഹോ, ഒരു കാരണവശാലും സെക്കൻഡ് ഗിയറിലിട്ടിട്ട് ഓഫ് റോഡ് ചെയ്യരുത്. ഫസ്റ്റ് ഗിയർ തന്നെ ഇടണം. ചുട്ടിപ്പാറ വ്യൂ പോയിന്റ് എന്നും കൂടെ അടിച്ചു കൊടുക്കണം. ഞാൻ എൻ്റെ മണ്ടന. ചുട്ടിപ്പാറ വ്യൂ പുറം ചുട്ടിപ്പാറ ഇങ്ങോട്ടാണോ? ചുട്ടിപ്പാറ അപ്പുറത്തല്ലേ?
ചുട്ടിപ്പാറ ഇവിടെ അല്ല, നേരെ മേലോട്ട് കയറി പോയിട്ട് അവിടുന്ന്
ഓക്കെ, വി
ഇവിടുന്ന് ഒരു അമ്പത് മീറ്റർ കയറുമ്പോൾ
റൈറ്റോട്ട്. സംഭവം പറ്റിയ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് തിരിക്കണ്ട, മൊത്തം മെറ്റലുകൾ ഇളകി കിടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വണ്ടിക്കകത്തുണ്ടല്ലേ ഷൈനകത്ത് സെക്കൻഡ് ഇടുന്ന സ്ഥലത്തെല്ലാം അളിയൻ വിളിക്കുന്നു. ഓ, സെക്കൻഡ് ഇടുന്ന സ്ഥലത്തെല്ലാം dominar ഫസ്റ്റ് ഇട്ടേ പറ്റത്തുള്ളൂ. അമ്മേ, ഓ ഭഗവാനീ. അയ്യോ, ഇത് മെറ്റലിൻ്റെ അല്ല ഏട്ടാ, ഈ പൂഴിമണ്ണ് പോലെ ചരൽ കിടക്കുന്നു. പൂഴിമണ്ണ് പോലെ ചരൽ. ചരലിനകത്ത് കയറേണ്ട ആ കയറേണ്ട അവസ്ഥ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ.
ഈ റൈറ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. മാപ്പിനകത്ത് കുറച്ചുകൂടെ പോകണമെന്നാണ് കാണിക്കുന്നത്. ഏകദേശം എഴു എഴുന്നൂറ് മീറ്ററെന്നാണ് കാണിക്കുന്നത്. അവന്മാർ പറഞ്ഞു തന്നത് അമ്പത് മീറ്ററെന്നാണ്. നമുക്ക് മാപ്പ് പറയുന്ന പോലെ പോവാം. മാപ്പ് പറയുന്നിടത്തൂടെ പോയിട്ട് അത് തെറ്റാണെങ്കിൽ നമുക്ക് തിരിച്ച് വന്ന അവന്മാർ പറഞ്ഞ വഴി കൂടെ പോവാം. അവന്മാർ പറഞ്ഞ് ഇവിടുത്തെ റൈറ്റെന്ന്, ഇത് ലെഫ്റ്റൊക്കെ ആണല്ലോ മാപ്പ് കാണിക്കുന്നത്. മാപ്പ് ഒരു ഒന്നൊന്നര മുതലാണ്. ഭഗവാനേ തെറ്റിക്കല്ലേ. ലോറി തിരിക്കുന്നതിനേക്കാളും പാടാ ഇത് തിരിക്കാൻ. അങ്ങനെയുള്ള എന്നെ ഇനി തെറ്റിക്കല്ലേ. ആ അതാണ് ചുട്ടിപ്പാറ കണ്ടോ, അതിൻ്റെ മണ്ടയ്ക്കാണ് കയറേണ്ടത്. ഞാനൊന്ന് വണ്ടി ഓടിക്കട്ടെ, ഏതാണ്ട് അത്യാവശ്യമുണ്ട്, അല്ലെങ്കിൽ ഇവനെങ്ങനെ വിളിക്കത്തില്ല. സ്വന്തമാണ് ഞാൻ, പെങ്ങളെ കെട്ടിയവനാണ്. എനിക്കിപ്പോൾ എടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലല്ലോ. നമ്മൾ ഓൺ the way വഴിയിൽ കുറച്ച് ദൂരെ കിടക്കുകയാണെങ്കിൽ നമുക്കെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ലൊക്കേഷൻ്റെ തൊട്ടടുത്തെത്തിയിട്ട് ഈ വഴിയാണ് കാണിക്കുന്നത്. ഈ വഴി ബൈക്ക് പോവോ? കയ്യിലിരിക്കുന്നത് ഡോമിനാറല്ലേ. ഇതാണ് ചുട്ടിപ്പാറ എന്ന് പറഞ്ഞ ലൊക്കേഷൻ വന്ന് കാണിച്ച സ്ഥലമേ. സ്ഥലം ഞാൻ കണ്ടു, കുത്തനെയുള്ളൊരു കയറ്റം കണ്ടു. എന്തുവായാലും സ്ലോ ചെയ്യാൻ പറ്റത്തില്ല, ഇടിച്ച് കയറ്റാനേ പറ്റത്തുള്ളൂ. മേലോട്ട് എവിടം വരെ വഴിയുണ്ടെന്നറിയാൻ വയ്യല്ലോ.
അതിൻ്റെ മേളിൽ ഇതിലാണോ പോകുന്നത്? ആ മലയുടെ മുകളിൽ ഇതിലാണോ പോകുന്നത്?
അല്ലല്ല, അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട്.
അപ്പുറത്തൂടോ?
ആ, ഇവിടുന്ന് ആ നേരെ അവിടെ ചെല്ലുമ്പോൾ അവിടെ ജംഗ്ഷനുണ്ട്.
ആ ആ
അവിടെ നിന്ന് ഇടത്തോട്ട് തിരിയുക. ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ചെല്ലുമ്പോൾ അവിടെ ആർച്ച് പോലെ ഉണ്ട്. അതിൻ്റെ കൂടെ മണ്ടക്കിടക്കുക.
ആണല്ലേ, വണ്ടി കയറി പോവോ?
ആ വണ്ടി കയറി മേളിൽ.
Okay okay. ഇത് തിരിക്കണമല്ലോ, എനിക്ക് എന്തിൻ്റെ അസുഖമായിരുന്നു. ഞാനിത് എവിടെ ഇട്ട് തിരിക്കിയത്? വല്ല ഭഗവാനീ, തിരിക്കാൻ പറ്റിയ സ്ഥലമൊന്നുമില്ലല്ലോ. ഞാൻ ആകപ്പാടെ പെട്ടുപോയി. ഈ വീട്ടിലോട്ട് റിവേഴ്സ് ഇടിച്ച് കയറ്റാം. ഓ, ഗേറ്റൊക്കെ ഇടിച്ച് പൊളിച്ച കോമഡി ആയിരിക്കും. എൻ്റെ അമ്മേ. ഫോൺ എന്തായാലും ഓഫായിട്ടുണ്ട്. അളിയനും പെങ്ങളും കൂടെ വിളിച്ച് വിളിച്ചത് ഓഫായി. ഇനി ഞാൻ തിരിച്ച് വിളിക്കാൻ ഞാൻ എന്തോ ചെയ്യും? റോഡിന് നടുക്ക് കയറി നിഴയുന്നു. ഓ, ബൈക്ക് വന്നു. എല്ലാവരും കണക്കാ. മാറ്. ഇവിടെ എങ്ങോട്ട് ആർച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. ഇവനോട് ചോദിച്ചു നോക്കാം. എടാ, ഈ ചിട്ടി ഈ ചിട്ടി എന്തുവാ ചിട്ടിപ്പാറയുടെ മുകളിലോട്ട് കയറുന്ന വഴി അതോ?
ഇതിലെ കൂടെ പോയിട്ട് ഇങ്ങോട്ട് വരാൻ മതി.
ഏത്?
ഇവിടെ ഈ സ്കൂട്ടി എടുക്കണ്ടോ, അതിനിപ്പുറത്ത് തന്നെ ഒരു വഴി ഉണ്ടാകത്തോളൂ.
ആ, അകത്തോട്ടുണ്ടല്ലേ. ഓക്കെ. ആ, ഓ, ഇത് ഇച്ചിരി വല്ലാത്ത കയറ്റമായിപ്പോയി. മാമലകൾ. ഓ എൻ്റെ മോനെ, പയ്യെ കൊടുത്താൽ മതി കയ്യേട്ടോ. ഓ, കേറ്റാ.